മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പാലക്കാട്ടെ സമാധാന അന്തരീക്ഷം തകർക്കാൻ, പാലക്കാട്ടെ സാധാരണക്കാരുടെ സമാധാനം തകർക്കാൻ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന്റെയും അതേപോലെ തന്നെ സന്ദീപ് വാര്യരുടെയും നേതൃത്വത്തിൽ വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കൃത്യമായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ മുന്നോട്ട് വെക്കാം. കഴിഞ്ഞ ദിവസം തന്നെ 4 തരത്തിലുള്ള കോൺഗ്രസ് അങ്ങോട്ട്, BJP ഇങ്ങോട്ട്, ആ തരത്തിലുള്ള സംഘർഷം മാർച്ചുകൾ അവിടെ നടന്നിരിക്കുന്നു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ആരാണ് അവിടെ സംഘർഷത്തിന് മുതിരുന്നത്, ആരാണ് സമാധാന അന്തരീക്ഷം തകർക്കുന്നത്. നമുക്ക് ഈ വിഷയങ്ങൾ കഴിഞ്ഞ ദിവസത്തെ മാർച്ചിനൊക്കെ ഉണ്ടായ കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം. പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ആ പാലക്കാട് നഗരസഭ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരു കെട്ടിടം നിർമ്മിക്കാൻ ഒരുങ്ങി. അതിന്റെ തറക്കല്ലിടൽ ചടങ്ങിന് KB Hedgewar RSS സ്ഥാപകന്റെ പേര് നൽകി എന്ന് ആരോപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസുകാർ രംഗത്ത് വരുന്നത്. അത് ആ ഒരു സന്ദർഭത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്ത് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് കോൺഗ്രസ് എന്നൊക്കെ പറയുന്നത് ഒന്ന് തന്നെയാണല്ലോ. അവരുടെ നേതൃത്വത്തിലെത്തുന്നു. അവിടെ പേര് കൊത്തിവെച്ചിട്ടുള്ള ശിലാഫലകം ഉൾപ്പെടെ അവര് തകർക്കുന്നു, ഫ്ലെക്സ് ബോർഡുകൾ തകർക്കുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഒരു നഗരസഭ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കാനൊരുങ്ങുന്ന കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങാണ് യൂത്ത് കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലും വന്നുകൊണ്ട് തകർക്കുന്നത്, നശിപ്പിക്കുന്നത്. എന്നിട്ട് പോലീസ് അതിക്രമിച്ചോ എന്ന് ഒരു സമാധാന അന്തരീക്ഷത്തിൽ നടക്കുന്ന ഒരു പ്രോഗ്രാമിലേക്ക് യൂത്ത് കോൺഗ്രസുകാർ ഗുണ്ടകളെ പോലെ കയറി വന്നാൽ അത് പോലീസുകാർക്ക് നോക്കി നിൽക്കാൻ സാധിക്കോ? അതാണ് പോലീസുകാർ അവിടെ ചെയ്തിട്ടുള്ളത്. ഇതിനെ തുടർന്ന് KB ഹെഡ്ഗേവാറിന്റെ പേരൊരു തരത്തിലും പേരിടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തില് രംഗത്ത് വരുന്നു. സ്വാഭാവികമായിട്ടും ഇതിനെ പ്രതിരോധിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി രംഗത്തിറങ്ങും. കാരണം അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ പേരിടാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ മുന്നോട്ട് വെക്കാനുള്ളത്? സാധാരണക്കാർക്ക് ഈ ഒരു വിഷയത്തിൽ മുന്നോട്ട് വെക്കാനുള്ളത് യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ്, രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ചെയ്യേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ MLA അല്ലേ? നിങ്ങൾ പാലക്കാട് നഗരസഭയില് നഗരസഭ വെക്കുന്നതിനേക്കാൾ വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കുക, എന്നിട്ട് ഭിന്നശേഷിക്കാർക്കോ അല്ലെങ്കിൽ സാധാരണക്കാർക്കോ വേണ്ടിയോ അത് തുറന്നു കൊടുക്കുക, എന്നിട്ട് നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവിന്റെ പേര് കൊടുക്കുക. നിങ്ങൾ BJP, നിങ്ങൾ ഭാരതീയ ഈ പറയുന്ന നഗരസഭ ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് വേണം നിങ്ങൾ ഒരു പേര് നിങ്ങളുടെ നേതാവിന്റെ ഇട്ട് കൊടുത്തോളൂ, സാധാരണക്കാർക്ക് ഗുണമുണ്ടാവട്ടെ. അങ്ങനെയുള്ള മത്സരങ്ങളാണ് പാലക്കാടും നമ്മുടെ കേരളത്തിലൊക്കെ വരേണ്ടത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിയിട്ട് പറയുന്നത് ആ പേരിട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, ആ പേരിടാൻ സമ്മതിക്കില്ല എന്ന്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഭിന്നശേഷിക്കാർക്ക് കിട്ടേണ്ട ഒരു ബിൽഡിങ്ങിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. ഈ യൂത്ത് കോൺഗ്രസ് ആളുകളും അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും കുളമാക്കി രംഗത്ത് വന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് BJP Rahul മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും, സ്വാഭാവികമാണ്.
ഒരു ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിൽഡിംഗ് നിർമ്മിക്കാൻ, കെട്ടിടം നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ ആ MLA-ക്കെതിരെ സാധാരണക്കാർ പ്രതിഷേധിക്കണം. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടന്നു. അതിനുശേഷം യൂത്ത് കോൺഗ്രസുകാർ മാർച്ച് നടത്തുന്നു. പോലീസ് കൈകെട്ടി നോക്കി നിൽക്കാതെ അവിടെ അറസ്റ്റ് കാര്യങ്ങള്, അവരുടെ പ്രകോപനം സൃഷ്ടിച്ചതിന് പോലീസുകാർ പ്രതികരിച്ചു. നമ്മളിവിടെ പ്രത്യേകം ഓർക്കണം, ഒരു BJPക്കാരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളല്ല ആ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് സംഘർഷത്തിലേക്ക് എത്തിച്ചത്. പോലീസ് സംവിധാനങ്ങൾ. യൂത്ത് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിൽ, സന്ദീപ് വാര്യരാണ് ഉദ്ഘാടനത്തിനൊക്കെ എത്തിയിട്ടുള്ളത്. അതങ്ങനെയാണല്ലോ, ഈ പറയുന്ന സന്ദീപ് ഈ തരത്തിലാണല്ലോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു പ്രശ്നത്തിന് വേണ്ടി തന്നെയാണ് സന്ദീപ് വാര്യർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ആയിട്ട് വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ ഏതായാലും അതൊന്നും എടുത്ത് മുന്നോട്ട് വെക്കുന്നില്ല. കാരണം വെല്ലുവിളിയും പരമാവധി കുത്തിത്തിരിപ്പൊക്കെ തന്നെയാണ് ഇപ്പൊ സന്ദീപിന്റെ ഏറ്റവും വലിയ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഏതൊരു തരത്തിലും ഒരു സമാധാന അന്തരീക്ഷം സന്ദീപൊക്കെ അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ചാനൽ ചർച്ചയിലൊക്കെ വലിയ വീരവാദങ്ങൾ അടിക്കുന്ന ആളുകളല്ലേ നിങ്ങള്. പാലക്കാട് നഗരസഭ ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയൊരു ബിൽഡിംഗ് പാലക്കാട് MLA അല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കൂ, എന്നിട്ട് നിങ്ങളുടെ ഏറ്റവും വലിയൊരു നേതാവിന്റെ പേരിടൂ. എന്തിനാണ് RSS സ്ഥാപകന്റെ പേരിടുന്നതിൽ നിങ്ങൾക്ക് ഇത്ര കുരുപൊട്ടല്? വാര്യൻ കുന്നന്റെ പേര് മലപ്പുറം നഗരസഭ ടൗൺ ഹാൾ നിർമ്മിച്ചിട്ട് നിങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ലല്ലോ. ഈ വാര്യൻ കുന്നൻ ആരാ? നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തില് മലബാറില് ഹിന്ദു വംശഹത്യ ചെയ്ത കൊലകൾക്ക് നേതൃത്വം കൊടുത്ത, കൊള്ള നടത്തിയിട്ടുള്ള ഒരു വാര്യൻ കുന്നന്റെ പേരില് ടൗൺ ഹാൾ ഉണ്ടായിട്ട് ഇവർക്കൊന്നും ഒരക്ഷരം മിണ്ടാനില്ല. എന്നാൽ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് KB Hedgewar എന്ന് നമ്മുടെ കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി EMS Namboodiripad തന്നെ കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ RSS സ്ഥാപകൻ ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കുന്നതിൽ ഇവർക്കൊക്കെ എന്താണ് ഇത്ര പ്രശ്നം? ഇതിലൊറ്റ പ്രശ്നമുള്ളൂ, പാലക്കാട്ടെ അന്തരീക്ഷം ആവുന്നതുപോലെ ഒന്ന് കുളമാക്കണം, സമാധാന അന്തരീക്ഷം തകർക്കണം. ഒരു MLA എന്ന നിലക്ക് ഈ സമയം വരെ ഇത്തരത്തിലുള്ള വലിയൊരു പദ്ധതി കൊണ്ടുവരാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിച്ചിട്ടില്ല. അപ്പൊ നഗരസഭ ജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കൊക്കെ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ കുരു പൊട്ടിയിട്ട് അസൂയ മൂത്തിട്ട് ഇത് RSSനെതിരാകുമ്പോ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർക്കൊക്കെ ആവുന്നത് പോലെ ഒന്ന് സുഖിപ്പിക്കുകയും ചെയ്യാ എന്ന രീതിയിലാണ് RSS സ്ഥാപകന്റെ പേര് അനുവദിക്കൽ. അതൊന്നിലൊന്നും ഒരു ന്യായവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലാക്കണം, സന്ദീപ് വാര്യർ മനസ്സിലാക്കണം, നിങ്ങളൊക്കെ ചാനലിൽ ഇരുന്ന് പറയുന്ന വാക്കുകൾക്ക് നിങ്ങൾ തന്നെ, ഏതായാലും സാധാരണക്കാരൊരു വിലയും കൊടുക്കുന്നില്ലെങ്കിലും നിങ്ങൾ പറയുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വില കൊടുക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ല ഈ സമരത്തെ കാണേണ്ടത്. നിങ്ങൾ ആ BJP ഉണ്ടാക്കിയതിനേക്കാൾ വലിയ കെട്ടിടം നിർമ്മിക്കാൻ ഒരുങ്ങൂ, സാധാരണക്കാർക്ക് ഗുണം കിട്ടട്ടെ, രാഷ്ട്രീയ പാർട്ടികളുടെ മത്സരം അത്തരത്തിൽ വരട്ടെ. അല്ലാതെ എന്തിനാണ് പാലക്കാട്ടെ അന്തരീക്ഷം ഒരു സംഘർഷത്തിലേക്കൊക്കെ എത്തിക്കാൻ ശ്രമിക്കുന്നത്?
വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പോർവിളികളിലേക്ക് പാലക്കാട് എത്തിക്കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും BJP ഭരിക്കുന്ന ഒരു നഗരസഭയിൽ അവരുടെ നേതാവിന്റെ ഒരു പേര് കൊടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അത് BJPക്ക് അനുവദിക്കാനൊന്നും സാധിക്കില്ല. അത് കോൺഗ്രസിന് സാധിക്കില്ല, കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സ്ഥലത്താണെങ്കിൽ. അത് CPM-ന് സാധിക്കില്ല, CPM ഭരിക്കുന്ന ഒരു സ്ഥലത്താണെങ്കിൽ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലും സന്ദീപ് വാര്യരും ഒച്ചയും ബഹളവും ഉണ്ടാക്കി നടക്കുന്നത് ഓ പോലീസ് സംഘി പോലീസാണ്. പോലീസ് സംഘി പോലീസ് കളിച്ചതല്ല. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ പ്രശ്നമുണ്ടാക്കുമ്പോൾ അതിനടിച്ചമർത്താൻ, അതിനെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് സംവിധാനമുള്ളത്. നിങ്ങൾ ബഹളവും പ്രശ്നവും ഉണ്ടാക്കി, അതുകൊണ്ടാണ് കേരള പോലീസ് നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്, നിങ്ങളെ ജയിലിലടയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇത് തമ്മിൽ ഒരു സംഘർഷത്തിലേക്ക് നിലവിൽ എത്തിയിട്ടില്ല. എന്നാൽ ആ തരത്തിൽ തന്നെയാണ് പാലക്കാട്ട് അന്തരീക്ഷം മുന്നോട്ട് പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തില് സന്ദീപ് വാര്യര് പാലക്കാട്ടെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ബോധമുള്ള ഏതൊരാൾ ചിന്തിച്ചാലും ആ ഒരു ഉത്തരത്തിലേക്കേ എത്തൂ. നിങ്ങളിവിടെ ഈ ഒരു സംഘർഷത്തിലേക്കുള്ള രാഷ്ട്രീയ മത്സരം കൊണ്ടും ജനങ്ങൾക്ക് ഉപകാരമുണ്ടാവുന്ന രീതിയിലുള്ളൊരു മത്സരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും സന്ദീപ് വാര്യരൊക്കെ ഈ വിഷയത്തെ എത്തിക്കണം. നിങ്ങളൊരു ഊള രാഷ്ട്രീയമാണ്, നിങ്ങളൊരു നാറിത്തരം രാഷ്ട്രീയമാണ് പാലക്കാട്ട് നടത്തുന്നത്. നിങ്ങൾക്ക് ആ പേരിടുന്നതിൽ പ്രശ്നമുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ രീതിയിലുള്ള ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് നിങ്ങളും പേരിട്ടെന്നേ. ഈ സാധാരണക്കാർക്ക് ഒരു പ്രശ്നമില്ല ഒരു പാർട്ടി ഭരിക്കുമ്പോൾ അവരുടെ നേതാക്കന്മാരുടെ പേരിടുന്നതിൽ. KB Hedgewar എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയാണ്, ഈ രാജ്യത്ത് വലിയ സംഭാവന ചെയ്ത ഒരു വ്യക്തി കൂടി. ഇത് സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലും തീവ്ര ചിന്താഗതിക്കാരെ സുഖിപ്പിക്കാനാണ്. ഒരു തർക്കവും വേണ്ട, വെറുതെയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിജയിച്ച സമയത്ത് SDPIക്കാർ ആഹ്ലാദ പ്രകടനം നടത്തിയത് എന്നുകൂടി സകല ആളുകളും ഓർക്കണം.